ഹായ് ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോ എന്റെ അനിയന്റെ ഹലോ ഗൈസ്, എന്റെ അനിയന്റെ കല്യാണമാണ് എന്നറിയാലോ. കല്യാണം കഴിഞ്ഞു എന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇടാൻ സമയം കിട്ടിയത്. കണ്ണൂരിലാണ് ഞങ്ങളുടെ കല്യാണ വീട് എന്ന് പറയാനുള്ള പ്രത്യേക കാരണം കൊണ്ട് ഇനി കുറെ വീഡിയോസ് വരുമ്പോൾ എന്തിനാണ് ഞാൻ ഈ കണ്ണൂർ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ചെക്കന്റെ വീട്ടിലെ കല്യാണം ഇന്ന്. കല്യാണത്തിന്റെ 2 ദിവസം, ജസ്റ്റ് 2 ദിവസം മുമ്പ്, സാറ്റർഡേ ആണ് കല്യാണമെങ്കിൽ തേഴ്സ്ഡേ ആണ് പന്തലിടുന്ന ആളുകളൊക്കെ വന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരാഴ്ച മുമ്പ് തന്നെ പന്തലിടാനൊക്കെ ആളുകളില്ലേ, പന്തലിടാൻ കുറേ പണികൾ എന്തൊക്കെയോ ഇല്ലേ അല്ലേ? ഇപ്പോഴത്തെ പന്തൽ വെച്ചാൽ ടക്ക് ടക്ക് അത്ര വളരെ കുറച്ച് സമയം കൊണ്ടാണ് അവർ വന്ന് പന്തലൊക്കെ ഇട്ടിട്ട് പോയത് കേട്ടാ. അങ്ങനെ ആ ദിവസമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കല്യാണ തലേന്നായി. നമ്മൾ കല്യാണ തലേന്ന് രാവിലെ നമ്മള് ഫാമിലി കുറച്ച് എന്റെ കസിൻസും എല്ലാവരും കൂടി ഉണ്ടായിരുന്നല്ലോ രാവിലെ മുതൽ. അപ്പൊ എല്ലാവരും വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കാം, ട്രാൻസിഷൻ വീഡിയോ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അടുത്തതിന്റെ ഒരു ചെറിയ പീസാണ് നിങ്ങളിപ്പോ കണ്ടത്. അങ്ങനെ കല്യാണത്തലേ ദിവസം രാത്രി, രാത്രിയല്ല സന്ധ്യാസമയം ആയിരിക്കുകയാണ് മക്കളെ. കല്യാണ വീട് നോക്ക് നിങ്ങൾ, ഫുൾ ലൈറ്റൊക്കെ ഇട്ട് പന്തലൊക്കെ ഇട്ട് എന്ത് രസല്ലേ. എന്റെ കല്യാണ ദിവസം ഇങ്ങനൊന്നും ആയിരുന്നില്ല. 10 വർഷം മുമ്പേയുള്ള കല്യാണം ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കല്യാണ ചെക്കന്റെ പെങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങൾക്കറിയോ? കല്യാണ പെണ്ണിനേക്കാൾ ഒരു പടി മേലെയാണ് മക്കളെ ഞാൻ. നോക്ക് നോക്ക് നോക്ക്. അപ്പൊ നമ്മൾ കല്യാണ തലേ ദിവസം വൈകുന്നേരം നമ്മൾ കസിൻസ് അങ്ങനെ ലേഡീസ് എല്ലാവരും കൂടി കല്യാണ പെണ്ണിന്റെ കല്യാണ ഡ്രസ്സ്, സാരി, ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കി ഞങ്ങൾ കല്യാണ പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതിന് പോയിരിക്കാണ് നമ്മൾ. ഇതൊക്കെ ഇതിപ്പോ പെണ്ണിന്റെ വീടാണ് കേട്ടാ. അപ്പൊ പെണ്ണിന്റെ വീട്ടിലേക്ക് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി അടിപൊളിയായി സൂപ്പറായിട്ട് പോയിരിക്കാണ്. ഒന്നും പറയണ്ട മക്കളെ. അപ്പൊ കല്യാണ പെണ്ണിന്റെ വീട് വരുന്ന പയ്യന്നൂര്. നമ്മുടെ വീട്ടിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. അപ്പൊ എന്റെ കാലിനടുത്ത് തന്നെ ഒരു പെട്ടി നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് കല്യാണ സാരിയും ഒക്കെയുള്ള പെട്ടി. അപ്പൊ ഇത് ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പെണ്ണിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുവാണ്. കണ്ടോ കണ്ടോ കണ്ടോ, അവര് വിളക്കൊക്കെ കത്തിച്ചിട്ട് വരുന്നതുണ്ടോ. അപ്പൊ നമ്മളെല്ലാരും എന്നെ നോക്കൂ, നിങ്ങൾ നോക്കൂ, പെങ്ങളായി എന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. നല്ല ചുവന്ന ചുവപ്പിൽ കുളിച്ച് മുങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ എന്നെയും തനുവിനെയും നോക്ക്, സെയിം സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്ത് രസല്ലേ. വാവ്, എന്നെ പൊക്കി പറയാൻ ഞാനല്ലാതെ വേറെ ആരുടെ ആവശ്യമില്ല. ഞാൻ തന്നെ തരാം. വന്നിരിക്കുന്ന മക്കളെ, ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ് നാത്തൂൻ. ഇതാണ് എന്റെ നാത്തൂൻ. അങ്ങനെ നാത്തൂൻ പോര് തുടങ്ങാൻ സമയമായിരിക്കുകയാണ്, സമയമായിരിക്കുകയാണ്, സമയമായിരിക്കുകയാണ്. അപ്പൊ നാത്തൂൻ വന്നിട്ടുണ്ട്. അപ്പൊ നാത്തൂന്റെ കയ്യിലേക്ക് ഇപ്പൊ പെട്ടി കൊടുക്കും. പണ്ടൊക്കെ കല്യാണത്തിന് വെച്ചാൽ കല്യാണ പെട്ടി നിറയെ സാധനം, മാല, വള, പൊട്ട്, പൗഡർ എന്ന് പറഞ്ഞിട്ട് ഫുൾ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പൊന്ന് വെച്ചാല് ബ്യൂട്ടീഷ്യൻ വന്നിട്ടാണല്ലോ മേക്കപ്പ് ചെയ്യുന്നത്. ബ്യൂട്ടീഷ്യൻ 25,000 രൂപ ഈ കല്യാണ ദിവസം മാത്രം എന്തൊക്കെയോ വാരി തേക്കുന്നതിന് വേണ്ടി 25,000 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരം ഐറ്റംസ് ഒന്നും പെട്ടിക്കുള്ളിലില്ല. വെറും എന്താ ഉള്ളത്, സാരി, ബ്ലൗസ്, ചെരുപ്പ്, അങ്ങനെയുള്ള അണ്ടർ ഗാർമെന്റ്സ് എന്നൊക്കെ പറഞ്ഞ കുറെ സാധനങ്ങളാണ് ഈ പെട്ടിക്കകത്തുള്ളത്. അങ്ങനെ നാത്തൂനും നാത്തൂനും പെട്ടി കൈമാറിയിരിക്കുന്നതായി ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. അങ്ങനെ ഈ പെട്ടിയൊക്കെ കൊടുത്തതിന് ശേഷം അവളുടെ വീട്ടിൽ കുറേ ആളുകളൊക്കെ ഉണ്ട് കണ്ടാ. പെട്ടി ഞങ്ങള് കൈമാറി. എന്നിട്ട് നമ്മൾ ഓരോരുത്തർ വീതം പെണ്ണിന്റെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എന്നെയും തരുണി എങ്ങനെയുണ്ട്? സുസൂക്കിയുണ്ട് കണ്ട, നമ്മളൊക്കെ റെഡ്, ഞാനും തരും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്ന ഡ്രസ്സാണിത്. എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാവരും കമന്റ് ബിലോ പറയൂ എങ്ങനെയുണ്ട് എന്ന്. ഇത് നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്നിട്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഫുഡ്. ഇവര് ഫുഡ് എന്ന് തരൂ, നമ്മൾ ഇത്രയും ദൂരം നിന്ന് ഒന്ന് വന്ന് വിശക്കുകയാണ്, ആരെങ്കിലും ഒന്ന് ഫുഡ് ഒന്ന് തരുമോ എന്നൊക്കെ ചോദിച്ച് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ് കേട്ടാ. അങ്ങനെ ഫോട്ടോ എടുക്കുന്നതിന്റെ ഇടയിൽ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ സത്യം പറഞ്ഞ എന്താണ് ഫുഡ് എന്താണ് പറയൂ വേഗം, ഫുഡ് അടിക്കാനാണ് നമ്മൾ വന്നത്. ആ ഒറ്റ ചിന്തയോടെയാണ് നമ്മളിങ്ങനെ ഓരോരുത്തർ വീതം ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് സത്യം പറഞ്ഞ സമയം അങ്ങനെ കുറച്ചധികം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഇത്രയും ദൂരെ നിന്ന് വന്നതായതുകൊണ്ട് നമ്മള് പെണ്ണിന്റെ വീട്ടില് എത്തിയപ്പോ ഞങ്ങളുടെ ചെക്കന്റെ വീട്ടിൽ എന്താ സംഭവിക്കുന്നത് എന്ന് വളരെ വലിയൊരു കോമഡിയാണ് സത്യം പറഞ്ഞാൽ. അവിടെ ഹൽദി നടക്കുകയാണ്. അതാണ് ഇവിടെ പാലുകാച്ചൽ, അവിടെ ഓപ്പറേഷൻ, ഇവിടെ പാലുകാച്ചൽ, അവിടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ നമ്മുടെ വീട്ടിൽ ഹൽദി നടക്കുകയാണ്. അത് വളരെ വൈകിയാണ് തീരുമാനിച്ചത് കൊണ്ട് നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. ഹൽദി നമ്മളെല്ലാവരും എനിക്ക് സങ്കടമാകുന്നു, എനിക്ക് സങ്കടമാകുന്നു. ഹൽദിയുടെ കാര്യം പറയാനേ പറ്റില്ല. അങ്ങനെ ഓരോരുത്തർ വീതം ഫോട്ടോ എടുക്കുന്നു, ടാറ്റ ബാബായി പറയുന്നു, പോകുന്നു, ഫോട്ടോ എടുക്കുന്നു. വീണ്ടും ഇവരെ ഫോട്ടോ എടുത്തിട്ട് തീരുന്നില്ല, ഒന്ന് വേഗം എടുക്ക്, ഇവരെന്താണ് കാണിക്കുന്നത്? സാന്ദ്ര, നിന്റെ ഡ്രസ്സിന്റെ കാര്യം ഞാൻ വിളിച്ചു പറയണോ വേണ്ടിയോ? ഇപ്പൊ പറഞ്ഞോ, ഇപ്പൊ പറയണം. അപ്പൊ നമ്മളെല്ലാരും കൂടി ഫോട്ടോ ഇങ്ങനെ എടുത്ത് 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 തിന്ന്. ആ സമയത്താണ് വീട്ടിന്ന് ജൂജു എന്നെ അനിയനാ കേട്ടാ കല്യാണിച്ചൊക്കെ, അവൻ വിളിക്കുന്നുണ്ട്, നിങ്ങൾക്കിനിയും വരാനായിട്ടില്ലേ, എത്ര സമയമായി? നമ്മള് അവരാണെങ്കിൽ ഹൽദി നടത്താൻ വേണ്ടി നമ്മളെയും കാത്ത് നിൽക്കുന്നായിരുന്നു.
പക്ഷെ കാത്തുനിന്ന് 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 അവിടുന്ന് ഇവിടെ പെട്ടെന്നൊന്നും എത്താൻ പറ്റില്ലല്ലോ. ഭയങ്കരമായ ബ്ലോക്കായിരുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നത് രാത്രി 10 മണിക്കാ. നിങ്ങൾ അറിയണം. ഈ ഫോട്ടോ ഒക്കെ എടുത്ത് ഈ സമയത്തൊന്നും നമ്മളെ ഇത് നമുക്ക് വീട്ടിൽ ഹൽദി നടക്കുന്നപ്പോ നമുക്ക് വേഗം എത്തണം അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ഹൽദി വീട്ടിൽ നടക്കും കഴിയും അങ്ങനെ നമ്മൾ വിചാരിക്കുന്നുണ്ടായിട്ടുള്ളൂ. ആ പിന്നെ ലാസ്റ്റ് പിന്നെയാണ് അവര് വിളിച്ചോണ്ടേയിരിക്കുന്നത്, ഹൽദി ഹൽദി വേഗം വന്നിട്ട്. ഞാനും തനുവും നാത്തൂനും എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഇഷ്ടപ്പെട്ടോ? പതിയൂ പതിയൂ. സുസുക്കി വാവ എവിടെ പോയി? അയ്യോ, സുസുക്കി വാവേനെ ഈ ഫോട്ടോയിൽ കൂട്ടിയിട്ടില്ല. ശോ, വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. അപ്പൊ പിന്നെ നമ്മുടെ റെഡിനിടയിൽ നടുക്ക് എന്താണ് നമ്മുടെ നാത്തൂന് ലൈറ്റ് ബ്ലൂ കളർ ഡ്രസ്സിൽ വരുമ്പോ നല്ല ഒരു ലുക്ക് ഉണ്ടല്ലേ? ആ ഒരു ഡാർക്കും ഇതും ലൈറ്റും കൂടി. ഞാൻ എന്താണ് പറയുന്നതെന്നറിയാം, മുഖത്തെന്താണ് ഇത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ. ഇപ്പൊ പിള്ളേരല്ലേ ഇപ്പൊ നോക്കിയല്ലേ ഇങ്ങനെ തന്നെ അല്ലേ, ഈ ഇതേ ഉള്ളൂ അവിടുന്ന്. എന്താണ് പറയുന്നത്, എന്താണ് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഇനി നമുക്ക് ഫുഡിങ് പരിപാടിന്റെ അടുത്തേക്ക് നീങ്ങാം. ആഹാ, ഇതാണ് എൻ്റെ ആന്റി, ഇതാണ് എൻ്റെ സംഗീതേച്ചി, ഇതാണ് എൻ്റെ സൗമ്യേച്ചി. ബാക്കി എല്ലാരും ഇവിടെ അമ്പിളി, സ്നേഹ, പിന്നെ ആരെല്ലോ ഉണ്ടല്ലോ. ആ എല്ലാരും ഉണ്ട്. അപ്പൊ ഇത് അനുവിന്റെ അമ്മ പറയുന്നതാണേ, ഭയങ്കരമായിട്ടുള്ള കുറേ വിഭവങ്ങൾ നിരത്തി വെച്ചിരിക്കുവാണ്. തിന്നോ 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 തിന്നോ. ഞമ്മള് തിന്നുന്നതിന്റെ എടുക്കാന്ന് ഇയാള് വീഡിയോയും കൊണ്ട് വന്നത്. പാവം ചിഞ്ചു മെല്ലൻ സ്ലോ മോഷനിൽ ചവക്കുന്നു, സാന്ത്വമാണെങ്കിൽ മുഖം മറയ്ക്കുന്നു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പലരും പലതും തിന്നിട്ടില്ല എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടായില്ല, ഞാൻ ഒരേ തീറ്റയായിരുന്നു. എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് ഞാനിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് പൊട്ടിയപ്പം, അതിന്റെ അപ്പുറത്തൊരു എന്തോ ഒരു സാധനം കേക്ക്, പിന്നെ മിച്ചറ്, പിന്നെ ചീപ്സ്, പിന്നെ ഇങ്ങനെ തേങ്ങ ഉള്ളിൽ നിറച്ചിട്ടുള്ള സാധനത്തിന് എന്താ പറയാ, തേങ്ങ ഇങ്ങനെ ഉള്ളിൽ നിറച്ചിട്ടുള്ള എന്തോ ഒരു സാധനമില്ലേ അത്, ഉണ്ണിയപ്പം, പഴം, പിന്നെന്തായിരുന്നു അച്ചപ്പം. എന്റെ അടുത്തിരിക്കുന്ന സാധനത്തിന്റെ പേരാണ് പ്രീതി ചേച്ചി. പ്രീതി ചേച്ചി ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചിഞ്ചു രൂപവും കൂടി എന്തൊക്കെയോ സീക്രട്സ് പറയുന്നുണ്ട്. രൂപമാണെങ്കിൽ സ്ലോ മോഷനിൽ തിന്നുന്നു. ആ തിന്നു തിന്നു വേഗം തിന്നു. ഇയാളെന്താ എന്നെയല്ലേ കുറെ സമയം കാണിക്കണത്, ഇത് എന്റെ ചാനലല്ലേ, എന്ത് പരിപാടിയാന്ന് പറഞ്ഞ്. ഇതെല്ലാം നമ്മളെ കസിൻസ് ആണ് കേട്ടോ. എന്റെ അമ്മേന്റെ മാമന്റെ മോള്, എന്റെ അമ്മേന്റെ ചേച്ചീന്റെ മോള്, എന്റെ സ്വന്തം കസിനാണ് അപ്പുറത്തിരിക്കുന്ന ആ കയ്യില്ലാത്ത ബ്ലൗസ് ഇട്ട ചിഞ്ചു. അതാണ് എന്റെ അമ്മേന്റെ സ്വന്തം അനിയത്തി, സോറി ചേച്ചീന്റെ സ്വന്തം മകള്.
അവൾ എന്തിനാണ് എന്റെ അപ്പുറത്തെ അപ്പുറത്ത് പോയിരുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ അടുത്തിരുന്ന അവൾക്ക് ശരിയാവില്ല എന്നാണ് അവൾ പറയുന്നത്. എപ്പോ നോക്കിയാലും വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് നിന്റെ അടുത്ത് ഞാൻ ഇരിക്കൂല എന്നാണ് അവൾ പറയുന്നത്. ആ സാന്ദ്ര ഏതാ മുഖം പൊത്തി വെച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് സാന്ദ്രനെ ഞാൻ കൃത്യമായി കാണിച്ചു തരാം. സാന്ദ്ര, നീ മുഖം അധികം പൊത്തി വെച്ചാൽ ആ നിന്റെ ഡ്രസ്സിന്റെ കാര്യം ഞാൻ വിളിച്ചു പറയും. ഉണ്ണിയപ്പം നോക്കൂ, ഉണ്ണിയപ്പം നോക്കൂ. ഇത് പഴം, പഴം പിന്നെ ഒരു ജ്യൂസ്, മഞ്ഞ കളറിൽ എന്തോ ഒരു ജ്യൂസ് കിട്ടിയിരുന്നു. എനിക്കൊന്നും എന്താണാവോ എന്തോ. അപ്പൊ ഫുഡൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവരും ഓരോ വീതം വീതം എടുക്കൂ. നിങ്ങൾക്ക് തിന്നാനല്ലേ ഞാനിതൊക്കെ കാണിക്കുന്നത്. വേഗം വേഗം എടുത്തെടുത്ത് തിന്ന് എന്താണ് കാണിക്കുന്നത്? ആ അയ്യോ, നിങ്ങളോട് തിന്നാൻ പറയുമ്പോ തന്നെ എല്ലാവരും എടുത്തോണ്ട് പോന്ന, എടുത്തോണ്ട് പോലെ, എടുത്തോണ്ട് പോലെ. എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് തിന്നിട്ട്. ഇതാണ് എന്റെ ആന്റി കേട്ടോ, എന്റെ അച്ഛന്റെ അനിയത്തിയാണത്. നിങ്ങൾ എല്ലാവരും പരിചയപ്പെട്ടോ, കാരണം ഇനിയും ഞാൻ വീഡിയോസ് ഇട്ടോണ്ടേ ഇരിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. നമ്മളിതാ ഈ പഴവും മിച്ചറും കേക്കും എല്ലാം തിന്ന് തിന്ന് വയറും നിറപ്പിച്ചിട്ട് പറ്റിക്കല്. ഇവരടുത്ത ഇലയിട്ട് നമുക്ക് ഭക്ഷണം തന്ന് നമ്മളെയാണെങ്കിൽ വയറെല്ലാം നിറഞ്ഞ് പൊങ്ങിയിരിക്കുമല്ലേ. വെയിറ്റ്, അതായത് ഇങ്ങനെ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് തിന്നാൻ കിട്ടിയപ്പോ പുക പോകുന്നുണ്ടാ, തിന്ന് എല്ലാരും വയറ് നിറഞ്ഞ്. പിന്നെ രണ്ടാമത് ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടാ. അത് കിട്ടിയപ്പോ തിന്നാൻ വയറിന് സ്ഥലമില്ലാത്ത അവസ്ഥയായി. എന്നാലും കിട്ടിയതല്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയും എന്ന് വെച്ചിട്ട് വാരി വലിച്ച് തിന്നു എന്നതാണ്. അയ്യോ, തിന്നുന്നതിന്റെ ഇടയിൽ നമ്മളെ ചേട്ടൻ വീഡിയോ എടുക്കൽ നിർത്തിക്കളഞ്ഞു കേട്ടാ. അങ്ങനെ നമ്മള് അവിടെ നിന്നും പെണ്ണിന്റെ വീട്ടിൽ നിന്നും തിരിച്ച് ചെക്കൻ്റെ ഇതായ എന്റെ സ്വന്തം വീട്ടിലേക്ക് വന്നു. ഇത് ഞാൻ എടുത്ത വീഡിയോ അല്ല. ഞങ്ങള് അവിടെ നിന്ന് ആഘോഷിക്കുമ്പോൾ ഇവർ ഇവിടെ നിന്ന് ഹൽദി ആഘോഷിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മിസ്സായി. നമ്മൾ കണ്ടത് ഇതൊക്കെ വെറും വീഡിയോയിൽ മാത്രമാണ്. നിങ്ങളിപ്പോ കാണുന്ന വീഡിയോ മാത്രമാണ് ഞങ്ങളും കണ്ടത്. ഭയങ്കരമായ ഹൽദി പരിപാടിയായിരുന്നു. നോക്കൂ നോക്കൂ നോക്കൂ, എൻ്റെ അച്ഛനെയും അമ്മേനെയും ജൂജു അപ്പുറത്തും ഇപ്പുറത്തും തോളോട് തോൾ പിടിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചു വെച്ചിരിക്കുന്നു. നമ്മളെ കാത്തിരുന്ന് 10:30 കാണാത്തപ്പോ ഇവർ 10 മണിക്ക് ഹൽദി തുടങ്ങിയതാണിത്. നമ്മൾ തിരിച്ച് 10:30 തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് കുട്ടിക്കലാശം കഴിഞ്ഞ് എല്ലാവരും ടാറ്റ ബബായി പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ആരെങ്കിലും ഹൽദിക്ക് കൂടാം എന്ന ഒരു പ്രതീക്ഷയുമായി ഞങ്ങൾ, അല്ല ഞാൻ അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഹൽദി പരിപാടിയൊക്കെ കണ്ട നിങ്ങൾ കണ്ട എങ്ങനെയുണ്ട്? ഇവന്റെ മുഖം നിറയെ ഇത് ഏത് കച്ചറയാന്ന് മുഖത്തെല്ലാം ഇങ്ങനെ വാരിത്തേക്കുന്നത്. തലമണ്ട തല്ലിപ്പൊളിക്കണം ഇവനെ. നമ്മൾ തിരിച്ചു വന്ന് കണ്ടാ എന്ത് തിരിച്ചു വന്നിട്ട് എന്താ കാര്യം? ഹൽദിയെല്ലാം കഴിഞ്ഞ് എല്ലാരും പോയി, സ്റ്റേജിൽ ആരും ഇല്ല. നമ്മൾ വെറുതെ സ്റ്റേജിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തതാണ് ഈ കാണുന്നത്. അങ്ങനെ തലേന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടാ. നേരത്തെ ഞാനൊരു ട്രാൻസിഷൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടില്ലേ, ആ വീഡിയോന്റെ ബാക്കി ഇന്ന് രാത്രി വീണ്ടും എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ക്ലിയർ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ വീഡിയോ അത്ര ശരിയായിട്ടില്ല.
അതൊക്കെ പോയി ഫ്ലോപ്പായി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു. ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി വേഗം കിടന്നുറങ്ങണം. എന്നാലേ നാളെ രാവിലെ എണീച്ചിട്ട് മേക്കപ്പും ഡ്രസ്സൊക്കെ ആക്കേണ്ടതല്ലേ. സാരിയൊക്കെ അമ്മ എല്ലാം സെറ്റാക്കി വെച്ച് മടക്കി കുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പണിയൊന്നും ഇല്ല. അപ്പൊ നിങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. നാളെ ഇനി കല്യാണ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.